സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി കോൺഗ്രസിൽ ആഭ്യന്തര കലഹം രൂക്ഷം. തിരുവനന്തപുരം നഗരസഭയിൽ കൂടുതൽ റിബൽ സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നു. മണ്ണന്തലയിലും യൂത്ത് കോൺഗ്രസ് നേതാവ് റിബൽ സ്ഥാനാർത്ഥിയായി. മഹിളാ കോൺഗ്രസ് നേതാവിനെ തഴഞ്ഞതിൽ പ്രതിഷേധിച്ച് വലിയവിളയിൽ മണ്ഡലം പ്രസിഡന്റ് അടക്കം മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചു.
വാർഡ് ബൂത്ത് തല കമ്മിറ്റികളും മണ്ഡലം കമ്മിറ്റികളും നിർദ്ദേശിക്കുന്നവരെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു KPCCയുടെ മാനദണ്ഡം. പക്ഷേ തിരുവനന്തപുരത്ത് കെ മുരളീധരൻ അധ്യക്ഷനായ കോർ കമ്മിറ്റി ഇതെല്ലാം തെറ്റിച്ചു. പലയിടത്തും റിബൽ സ്ഥാനാർത്ഥികൾ ഇതോടെ രംഗത്തെത്തി. മണ്ണന്തലയിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷിജിൻ കെ ജയൻ റിബൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രവർത്തനവും തുടങ്ങി. ഇവിടെ വനജ രാജേന്ദ്രബാബുവാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. കഴിഞ്ഞ 5ലധികം തവണയായി വനജയും ഇവരുടെ ഭർത്താവ് രാജേന്ദ്രബാബുവുമാണ് മണ്ണന്തലയിലെ സ്ഥിരം കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ. ഇത്തവണ മാറ്റം വേണമെന്ന് വാർഡ് ബൂത്ത് തല കമ്മിറ്റികൾ ആവശ്യപ്പെട്ടിട്ടും കോർ കമ്മിറ്റി തള്ളി. ഇതിനെതിരെയാണ് ഷിജിൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, വനജയ്ക്കെതിരെ SNDP യൂണിയനും രംഗത്ത് എത്തിയിട്ടുണ്ട്. വലിയവിള വാർഡിലും സമാനമായ തർക്കമുണ്ട്. മണ്ഡലം കമ്മിറ്റി ഐകകണ്ഠേന അംഗീകരിച്ച മഹിളാ കോൺഗ്രസ് വട്ടിയൂർക്കാവ് ബ്ലോക്ക് പ്രസിഡന്റ് R ബിന്ദുവിനെ വെട്ടി DCC അംഗം മോഹനൻ തമ്പിയെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി. ഇതിൽ പ്രതിഷേധിച്ച് മണ്ഡലം പ്രസിഡന്റും ഭാരവാഹികളും രാജിവെച്ചു. മണ്ഡലം പ്രസിഡന്റ് നൂറുദ്ദീനാണ് രാജിവെച്ചത്. ഇവിടെ വാർഡ് ബൂത്ത് പ്രസിഡന്റുമാരും രാജിവെച്ചിട്ടുണ്ട്. 10ലധികം വാർഡുകളിൽ തർക്കം തുടരുന്നുവെന്നാണ് വിവരം. പുഞ്ചക്കരിയിലും കോൺഗ്രസിന് റിബൽ സ്ഥാനാർത്ഥിയുണ്ട്. പൗണ്ടുകടവിലും ചെറുവക്കലിലും പ്രതിഷേധം അവസാനിച്ചിട്ടില്ല. നേമം വാർഡിൽ ഷജീറിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ വലിയ തർക്കം ഇപ്പോഴും തുടരുകയാണ്. Kairali News, Thiruvananthapuram.